ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അവിയലിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കുമ്പളങ്ങ, ചേന, ക്യാരറ്റ്, മുരിങ്ങക്കോലെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി അത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ വെജിറ്റബിളും ഒരേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അതൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. വേവാത്ത ചേനയാണെങ്കിൽ ചേന ആദ്യം കുറച്ച് വേവിച്ചെടുക്കുന്നത് നന്നായിരിക്കും. ഇത് വലിയ കുഴപ്പമില്ലാത്ത ചേനയായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേനും നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് തേങ്ങ, കുറച്ച് ജീരകം, പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പച്ചക്കറിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒത്തിരി അരച്ചെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അരപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈരാണ് നമ്മൾ ചേർക്കുന്നത്. പുളിക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഒത്തിരി പുളിയുള്ള തൈര് വേണ്ട, എന്നാലും അത്യാവശ്യം പുളിയുള്ള തൈരാണ് വേണ്ടത്. അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കണം. അതുകൂടെ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എളുപ്പത്തിലും ടേസ്റ്റിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഓണസദ്യ സ്പെഷ്യലാണ്. തണുത്ത് വരുമ്പോഴത്തേനും ഇത് നല്ലപോലെ ഒന്ന് സെറ്റായിട്ട് വരും. Thank you.